മണിപ്പൂരിലെ കുക്കി ഗോത്രവും മെയ്തൈ സമൂഹവും തമ്മിലുള്ള സംഘർഷം മാസങ്ങളായി ശക്തമായി തന്നെ തുടരുകയാണ്. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും ബൈസലിന് സമീപത്തെ ലെയ്ത്തു ഗ്രാമത്തിലുണ്ടായ വെടിവെപ്പിൽ പതിമൂന്ന് പേരാണ് മരണപ്പെട്ടത്. സംഘർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ കനത്ത നഷ്ടങ്ങൾ ഉണ്ടായത് കുക്കികൾക്ക് ആണ് എങ്കിലും പിന്നീട് മെയ്തൈ വിഭാഗത്തിന് കുക്കികളിൽ നിന്ന് കനത്ത തിരിച്ചടികളാണ് ഉണ്ടായത്. മണിപ്പൂരിലെ കുക്കികളും മെയ്തൈകളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ കുക്കികൾക്ക് നേരെ ആക്രമണം ഉണ്ടായതോടെ മണിപ്പൂരിലെ കുക്കികൾ ഇസ്രായേൽ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആഗോള ശ്രദ്ധ ആകർഷിച്ചിരുന്നു. യഹൂദ രാഷ്ട്രത്തോട് അവർ സഹായം ആവശ്യപ്പെട്ടപ്പോൾ കുക്കികളുടെ ഇസ്രായേലി വേരുകൾ ഒരിക്കൽ കൂടി വെളിച്ചത്തു വന്നു. കുക്കികളുടെ പോരാട്ട വീര്യത്തിന്റെ വേരുകൾ തേടി പോകുന്നവർ എത്തിച്ചേരുന്നത് പഴയ നിയമത്തിലെ പൂർവ്വ ജോസഫിന്റെ മകനായ മനാസയുടെ പിൻതലമുറകളിലേക്കാണ്. ഇസ്രായേലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഗോത്രങ്ങളിൽ ഒന്നാണ് കുക്കി ഗോത്രമെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ സ്ഥാപിക്കുന്നു. മനാസയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന കുക്കികൾ സ്വതവേ യോദ്ധാക്കളായിട്ടാണ് അറിയപ്പെടുന്നത്. അവരിൽ ഭൂരിഭാഗവും ലക്ഷ്യങ്ങളെ കൃത്യമായി തന്നെ ഭേദിക്കുന്ന ഷാർപ്പ് ഷൂട്ടർമാരുമാണ്. മണിപ്പൂരിലെ സമതലങ്ങൾക്ക് അപ്പുറത്ത് പത്ത് കുന്നുകളിലായി പരന്നു കിടക്കുന്ന കുക്കി സമൂഹം വിശുദ്ധ വേദപുസ്തകത്തിലെ വചനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് പോലെ ഒരു ദിവസം വാഗ്ദാന നാട്ടിൽ, അതായത് ഇസ്രായേലിൽ എത്തുമെന്ന് കരുതി ഇരുപത്തിയേഴ് നൂറ്റാണ്ടുകളായി വാഗ്ദത്ത ദേശത്തിനായി കാത്തിരിക്കുകയാണ്. സ്വന്തം ജനത്തിൻ്റെയും ജന്മദേശത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി പോരാടുന്നതും യുദ്ധം ചെയ്യുന്നതും തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അവരും ഇസ്രായേൽക്കാരെ പോലെ വിശ്വസിക്കുകയാണ്. ഇപ്പോഴും യഹൂദ ആരാധനകൾ പിന്തുടരുന്ന അവർക്ക് ഹിമാലയത്തിന്റെ താഴ്വരയിൽ ചർച്ചൻപൂർ ജില്ലയിൽ സിനഗോഗുണ്ട്. അത് തന്നെയാണ് യഹൂദരുടെ ക്വാർട്ടേഴ്സ്. രണ്ടായിരം കാലഘട്ടം വരെ പരസ്യമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനുള്ള അവകാശം അവർക്കില്ലായിരുന്നു. എന്നാൽ സന്തോഷത്തിന്റെ കോളനി എന്ന് അറിയപ്പെടുന്ന വെങ്ങോം ടൗൺഷിപ്പിൽ ഇപ്പോൾ അവർക്ക് സിനഗോഗുകളുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ജൂതന്മാരായ അവരുടെ ഇസ്രായേൽ ദേശത്തേക്കുള്ള കുടിയേറ്റമാണ് കുക്കികളുടെ ആലിയാഹ്. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും തങ്ങളുടെ പിതാക്കന്മാർ സിയോൻ എന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ദേശത്ത് നിന്ന് വരുന്നു എന്നും എന്നെങ്കിലും ആ സ്വപ്നഭൂമിയിൽ എത്തണമെന്നും എന്നെങ്കിലും ഞാൻ അവിടെ ഉണ്ടാകണമെന്നും ഉറച്ചു വിശ്വസിക്കുകയാണ് ഇന്ത്യയിലെ പതിനായിരത്തോളം വരുന്ന കുക്കികൾ. അവരിൽ പലരും ഇപ്പോൾ ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഇസ്രായേൽ പട്ടാളത്തിലെ ഏകദേശം ഇരുന്നൂറിലേറെ കുക്കികളുണ്ട്. നഷ്ടപ്പെട്ട യഹൂദ ഗോത്രം എന്ന പട്ടികയിലാണ് കുക്കികൾ ഉൾപ്പെടുന്നത്. യഹൂദ വിശ്വാസമനുസരിച്ച് ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേലിലെ വടക്കൻ രാജ്യത്തിലെ പത്ത് ഗോത്രങ്ങൾ അസീറിയക്കാരുടെ ആക്രമണത്തെ തുടർന്ന് നാട് കടത്തപ്പെടാൻ നിർബന്ധിതരാവുകയായിരുന്നു. അസീറിയൻ അധിനിവേശത്തെ തുടർന്നാണ് അവർ ഇസ്രായേലിൽ നിന്ന് പുറത്തായതെന്നാണ് അവർ പറയുന്നത്. അന്നു മുതൽ അവർ അവിടെ നിന്നും പലായനം ചെയ്തു. കുക്കികൾ അത്തരത്തിൽ നാട് വിട്ടുപോയ ഒരു ഗോത്രമായി കണക്കാക്കപ്പെടുകയാണ്. ഇവർ ബെനൈ മനാഷെ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ബൈബിളിലെ പൂർവ്വ ജോസഫിന്റെ മകൻ മനാസയുടെ പിൻതലമുറക്കാർ.
അവരിൽ ഏഴായിരത്തോളം ആളുകൾ ഇരുപത്തിയേഴ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നീണ്ട അലഞ്ഞ് തിരിയലുകൾക്ക് ഒടുവിൽ ഇന്ത്യയിൽ എത്തിച്ചേരുകയാണ്. ഇന്ത്യയിൽ കൂടാതെ ബംഗ്ലാദേശിലെയും ബർമ്മയിലെയും അതിർത്തി പ്രദേശങ്ങളിലേക്കും ഇവർ എത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ബർമ്മയിലും നൂറുകണക്കിന് യഹൂദന്മാർ താമസിച്ചിരുന്നുവെന്ന് തെളിവുകളായി ബർമ്മയുടെ മുൻ തലസ്ഥാനമായ റങ്കൂണിലും ജൂത സിനഗോഗുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പിൽക്കാലത്ത് മണിപ്പൂരിലെയും മിസോറാമിലെയും പ്രവിശ്യകളിലേക്ക് അവർ എത്തിച്ചേരുകയാണുണ്ടായത്. തങ്ങളുടെ പിതാക്കന്മാർ സിയോൻ എന്ന് വിളിക്കപ്പെടുന്ന ദൈവത്തിന്റെ ദേശത്ത് നിന്ന് വരുന്നു എന്ന് അഭിമാനത്തോടെ പറയുകയും എന്നെങ്കിലും ഞാൻ എൻ്റെ സ്വപ്നഭൂമിയിൽ എത്തുമെന്ന് വിശ്വസിക്കുകയും ചെയ്ത കുക്കി സമൂഹത്തിലെ വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവും ഗായകനുമായ ബെന്നി ബോങ്സായി. ബെന്നിയുടെ മരുമകളായ സമീറ ഇപ്പോൾ ഇസ്രായേലിലെ കിരിയത്ത് അർബയിലാണ് താമസിക്കുന്നത്. ഇസ്രായേലി വാസസ്ഥലങ്ങളിൽ വെസ്റ്റ് ബാങ്കിന്റെ ഹൃദയഭാഗത്ത് പലസ്തീൻ നഗരമായ ഹെബ്രോണിന് തൊട്ടടുത്താണ് ഈ പ്രദേശം. ബെന്നിയും തൻ്റെ വാഗ്ദത്ത ദേശത്തേക്ക് പോകണമെന്നുള്ള ഉത്കടമായ ആഗ്രഹ നിമിത്തം മണിപ്പൂരിൽ ഉണ്ടായിരുന്ന വീടും വസ്തുക്കളുമെല്ലാം വിറ്റ് കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ മരണം ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തെ തേടിയെത്തിയത്. ബെന്നി ബോങ്സായിയെ പോലെ തന്നെയാണ് കുക്കികളിലെ ഒരു വിഭാഗം ജനങ്ങളും. അവരെല്ലാം ചേർന്ന് ഇപ്പോഴത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഔദ്യോഗിക അഭ്യർത്ഥന പോലും അയച്ച് കാത്തിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. മിസോറാമിലെയും മണിപ്പൂരിലെയും ഏകദേശം പതിനായിരം കുക്കികൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് യഹൂദമതം സ്വീകരിച്ചത്. അതിൻ്റെ കാരണം കുക്കി ഗോത്ര സംസ്കാരവും ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യവും തമ്മിലുള്ള വലിയ സാമ്യം ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. മിഷണറിമാർ പറഞ്ഞ ബൈബിൾ ചരിത്രങ്ങളും തങ്ങളുടെ ഗോത്ര കഥകളും, അതായത് ബനൈ മനാഷയുടെ കഥകളുമായുള്ള സാമ്യമാണ് യഹൂദരാണ് തങ്ങൾ എന്ന ബോധ്യത്തിലേക്ക് ഈ കുക്കികളെ നയിച്ചത്. കുക്കികളുടെ ചില പുരാതന ഗോത്രഗാനങ്ങളിൽ ബൈബിളിൽ നിന്നുള്ള വാക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള ഇസ്രായേലിയരുടെ പലായനവും ചെങ്കടലിലെ രക്ഷപ്പെടലും ഉൾപ്പെട്ട ഗാനങ്ങൾ ക്രിസ്തുമതം അവരുടെ ഇടയിൽ പ്രചരിക്കുന്നതിനു മുൻപേ കുക്കികളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ദൈവത്തെ സ്തുതിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചില ഹീബ്രു പദങ്ങളും കുക്കികളുടെ ഭാഷയിലുണ്ട്. ഭാഷയിലെ ഇത്തരം സമാനതകളും ചില ഗോത്ര ആചാരങ്ങളും ബൈബിളിലെ ഇസ്രായേല്യരുടെ ആചാരങ്ങളുമായി പൊരുത്തപ്പെടുന്നവയാണ്. കുക്കികളും ബൈബിളിലെ മനാസയുടെ ഗോത്രവും തമ്മിലുള്ള ബന്ധത്തിന് വാമൊഴിയായതൊഴിച്ചാൽ രേഖാമൂലമുള്ള പ്രത്യേകം തെളിവുകളൊന്നുമില്ല. എന്നാൽ നിർദ്ദിഷ്ട കുക്കി രാഷ്ട്രം എന്ന് വിളിക്കപ്പെടുന്ന സലേംഗത്തിന്റെ പതാക ഡേവിഡിന്റെ നക്ഷത്രമായി കണക്കാക്കപ്പെടുന്ന ഒരു നക്ഷത്ര ചിഹ്നം വഹിക്കുന്നത് ശ്രദ്ധേയമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കുക്കികളുടെ ആദ്യ സംഘം ഇസ്രായേലിൽ എത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ നിരവധി ബനൈ മനാഷെക്കാർ വിനോദസഞ്ചാരികളായി ഇസ്രായേലിലേക്ക് പോവുകയും നിയമപരമായ യഹൂദ പദവി ലഭിക്കുന്നതിനായി അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഡെപ്യൂട്ടി കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടറായിരുന്ന മൈക്കൽ ഫ്രണ്ട് ബനൈ മനാഷെ സമൂഹത്തിൽ നിന്ന് ഒരു കത്ത് കണ്ടെത്തുകയും അവരെ സന്ദർശിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചോടെ ബനൈ മനാഷെക്കാരെ ഇസ്രായേൽ ഗോത്ര പിൻഗാമികളായി കണക്കാക്കി തുടങ്ങി. എന്നാൽ ഇവരെ യഹൂദന്മാരായി കണക്കാക്കണമെങ്കിൽ അവർ പരിച്ഛേദനമടക്കമുള്ള പരിവർത്തനങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്. ഇപ്പോൾ ഏകദേശം അയ്യായിരത്തോളം കുക്കികൾ ഇസ്രായേലിൽ എത്തിയതായാണ് പറയപ്പെടുന്നത്. ബാക്കിയുള്ളവർ ഇപ്പോഴും വാഗ്ദത്ത നാട്ടിൽ എത്തിച്ചേരാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.